ചോക്കാടങ്ങാടിയിൽ വൻ തീപിടുത്തം. പള്ളിക്ക് മുൻവശത്തെ സെൻട്രൽ ബേക്കറി പൂർണ്ണമായും കത്തിനശിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാനായത്. ഇന്ന് പുലർച്ചെ 1 മണിക്കായിരുന്നു സംഭവം. പുലത്ത് ഉമ്മറിന്റെ ഉടമസ്ഥതയിലുള്ള സെൻട്രൽ ബേക്കറി ആൻഡ് കൂൾബാറാണ് കത്തി നശിച്ചത്. തൊട്ടടുത്ത റൂമിലുണ്ടായിരുന്ന സാധനങ്ങളും ബേക്കറിയോടൊപ്പം കത്തി നശിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീ കത്തിപ്പടരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News now, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.